ആയിരം എപ്പിസോഡ് പോയത് കൊണ്ട് ഈ ഒരു ഫാമിലി വിട്ടുപിരിഞ്ഞ ആ ഒരു വിഷമത്തിലാണ് ഇപ്പൊ എല്ലാരും ഉള്ളത് അപ്പൊ ഞാനും അതിൽ തന്നെയാണല്ലോ മെന്റലി ഞാൻ ഒരു നെക്സ്റ്റിലേക്ക് പെട്ടെന്ന് തീരുമാനിച്ചിട്ടില്ല ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല കാരണം പഠിത്ത കഴിഞ്ഞല്ലോ അപ്പൊ മാഡം ഇത് ഒറ്റിക്കാണ് സ്റ്റോപ്പ് ആയത് അല്ലേ ഇത് മുൻകൂട്ടി അറിഞ്ഞില്ലല്ലോ അതെ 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 പിന്നെ ഈ കല്യാണം ഗോപികഴിഞ്ഞോണ്ടോ പിന്നെ ഡയറക്റ്റ് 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 മനസ്സിലുണ്ടായിരുന്നു ഇപ്പൊ നമ്മൾ ഈ സാറില്ലാതെ നമ്മൾ എങ്ങനെയാണെന്ന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോയി കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും ഒന്നും അറിയില്ല സാർ നമ്മൾ ഇതുവരെ വന്നിട്ട് തന്നെയാണ് അപ്പം ശരിക്കും ആദ്യത്തെ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ വെഡിംഗിന് വന്നപ്പോ പറഞ്ഞിട്ടുണ്ട് നമ്മള് ഏറ്റവും ഹാപ്പി ആയിട്ട് എന്റ് ചെയ്യണം കാരണം ജനങ്ങളെ പ്രേക്ഷകര് പഠിപ്പിക്കാതെ കൊറേ വലിച്ചുനീട്ടി കൊണ്ടുപോകാൾക്ക് താല്പര്യമില്ല അപ്പൊ നല്ലൊരു എഡിറ്റിങ് കൊടുക്കണം എന്ന് വിചാരിച്ചു അല്ല ഇതിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് വേറെ ഡയറക്ടറിന് കൂടെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ആരും ഇല്ല പക്ഷെ ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ അപ്പൊ എനിക്ക് പെട്ടെന്ന്

ഉണ്ട് അതിന്റെ ാണ് ഫാമിലി പോലെയാണ് ചിപ്പിച്ചേച്ചിയുടെ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ രഞ്ജി സാറിൻ്റെ പ്രൊജക്ട് അവരുടെ പ്രൊഡക്ഷൻ ഹൗസ് അതേപോലെ ആദിത്യൻ സാർ അത്രയും നല്ലൊരു ഗുരു നല്ലൊരു ഗുരു നല്ലൊരു എല്ലാം നമുക്ക് നല്ലൊരു ടീമിനെ അപ്പം ഈ ഒരു ടീം ആണ് വലിയൊരു ടീമാണ് നല്ല ഡയറക്ടർ നല്ല പ്രൊഡ്യൂസർ അപ്പം നമുക്ക് എല്ലാം ബെസ്റ്റായിട്ട് തന്ന ഒരു ടീം ഈ ടീം അറിയില്ല ഈ ടീമിനെ പോലെ നെക്സ്റ്റ് ആകും അറിയില്ല നമ്മൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഒരു ഈ ഒരു സീരിയൽ എന്ന് പറയുന്നത് നല്ലൊരു ആയിരുന്നു എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഈ പാതിപി സാറേയാണ് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്നത് പിന്നെ എല്ലാവരും ചീത്ത ചേച്ചിയ സാറേ ഇവരൊക്കെ നോക്കി മിസ് ചെയ്യും നമുക്ക് ഈ ഒരു തൗസൻഡ് എപ്പിസോഡ് വരെ ഒരു പ്രശ്നമില്ലാതെ ഞങ്ങൾ എല്ലാവരെയും ഒരു കുട്ടികളൊക്കെ പോലെയാണ് കൊണ്ടുനടന്നത് എല്ലാം നമുക്ക് തന്നിട്ടുണ്ട് നമുക്ക് ഒരു രീതിയിൽ ഒരു കംപ്ലൈൻറ്റ് ഒന്നും ചെയ്യാം അങ്ങനെയെല്ലാം ഒരു അവസരമില്ല ഇല്ല കാരണം നമുക്കെല്ലാം ബെസ്റ്റായിരുന്നു ഈ പ്രൊഡക്ഷൻ തന്നത് ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ ോ ഇനിയൊരു ഈയൊരു ഫാമിലി അങ്ങനെ വന്നാ ചെയ്യൂ ഒരു പ്രൊജക്റ്റ് തീർച്ചയായിട്ടും കാരണം നമുക്ക് ഏറ്റവും ബസ് ഇഷ്ടപ്പെട്ട ടീം അല്ലേ അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസർ എല്ലാം എനിക്കാകെയുള്ള വിഷമം ആദിത്യ സാർ പോലെയുള്ള ഒരു മിസ് മിസ്സായെന്നുള്ളതാണ് വിഷമം ഞങ്ങൾ എക്കാ ഇത്രയും ഇതാക്കിയ ഒരു ടീമാണ് വിഷമജപുത്രയും രജി സാർ പിന്നെ ആദിത്യ സാർ അതുപോലെ പ്രേക്ഷകർ ഇപ്പം നിങ്ങൾ ഇവിടെ വന്നപ്പോ എന്തൊരു സ്നേഹം എല്ലാവർക്കും ഭയങ്കര സങ്കടം കഴിഞ്ഞു പോകാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം അപ്പൊ ഇത് കാണുമ്പോൾ ഇവരുടെ സ്നേഹം ഞങ്ങൾ ഇനി മിസ് ചെയ്യല്ലോ എന്നുള്ളത് ഭയങ്കര വിഷമുണ്ട് ഞങ്ങൾക്ക് ഇത്രയും ആ ഒരു എപ്പിസോഡിൽ സപ്പോർട്ടാണ് അവർ എന്ന് പറയുന്നത് നമ്മളെ ഒരു ഫാമിലി പോലെ കൊണ്ടു വിവരം ഞങ്ങൾക്ക് ഇനി മിസ് ചെയ്യും പ്രേക്ഷകരാണ് ഞങ്ങൾ എല്ലാരും ആ ഒരു വിഷമത്തിലാണ് ഇപ്പൊ ഈ ഒരു സമയത്ത് എല്ലാരും കണ്ടെന്നുള്ളൊരു സന്തോഷമുണ്ട് ഞങ്ങൾ സാധാരണ ടീമിലാ ഇനി നമ്മൾ അത് ഓവർകം ചെയ്ത് മെന്റലി ഒന്ന് ഓക്കെ ആയിട്ട് വരണം വീട്ടിലൊക്കെ പോകുമ്പോ ആർക്കാണ് ശരി